ചീര മറ്റ് പച്ചക്കറികളുമായിട്ട് ചേർത്ത് അവിയൽ വെച്ചാൽ എന്താ ഗുണമുള്ളത്? രണ്ട് കറികളുടെ ഗുണം കിട്ടും. ഒരു അവിയലിൻ്റെയും തോരൻ്റെയും ഗുണം ഒരുമിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു fusion അവിയലാണ് നമ്മളിന്ന് വെക്കുന്നത്. ചീരയുണ്ട്, പടവലങ്ങയുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, പീച്ചിങ്ങയുണ്ട്, പിന്നെ കൂർക്ക, കൊഴുപ്പിന് വേണ്ടിയിട്ട് കൂർക്കയുണ്ട്. വെന്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർക്കണം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി തക്കാളിയൊക്കെ ഒന്ന് ചേരട്ടെ. ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെക്കണം. തക്കാളി ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ തേങ്ങയ്ക്കൊപ്പം പച്ചമുളകും ചെറിയ ഉള്ളി ചതച്ചത്. ഇവിടെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചീരയ്ക്ക് ജീരകം ചേർക്കാറില്ല. ചീരയ്ക്കും മറ്റ് ഇലക്കറികൾക്കൊന്നും തന്നെ ജീരകം ചേർക്കാറില്ല. അപ്പോൾ നോക്കൂ, നല്ല കളർഫുള്ളായിട്ടുള്ള നല്ലൊരു അവിയൽ കിട്ടിയിട്ടുണ്ട്. എത്ര ഭംഗിയാണ് നോക്കിക്കേ അതിൻ്റെ കളറ്. അപ്പം അതിനകത്തിൽ നമ്മുടെ യുവത്വം നിലനിർത്താനും മുടി വളർച്ചയ്ക്കും മുടിയുടെ നരയ്ക്കാതിരിക്കാനും അകാല നര ഉണ്ടാകാതിരിക്കാനും ഒക്കെ മുരിങ്ങയ്ക്ക വളരെ നല്ലതാണ്. പിന്നെ കൂർക്ക പലവിധമായിട്ടുള്ള വയറിനും ൻ്റെ അസുഖങ്ങൾക്കൊക്കെ കൂർക്ക വളരെ നല്ലതാണ്. പിന്നെ പടവലങ്ങയുടെ കാര്യം പറയണ്ടല്ലോ, കുടൽ രോഗങ്ങൾക്ക് ഏറ്റവും സിദ്ധൌഷധമാണ് പടവലങ്ങ. പീച്ചിങ്ങയും അതുപോലെ തന്നെ വയറിന് കുടൽ രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ചീര സർവ്വഗുണ സമ്പന്നയാണ് ചീര എന്ന് പറയുന്നത്. അവസാനമായിട്ട് ഒരു ലേശം തൈര്, മാങ്ങയുടെ സീസൺ അല്ലാത്തതുകൊണ്ട് മാങ്ങ ഇടുന്നില്ല. പിന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണ, അത് ഒന്ന് തൂവി ഇളക്കിയാൽ ഇപ്പം തന്നെ തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തൂവി ഇളക്കുക. ആഹാ, എന്താ വാസന! ഇന്നത്തെ ഊണ് തന്നെ മൊത്തമായിട്ടൊരു thamil malayalam fusion ലഞ്ചാണ്. പൊങ്കലാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഒരു വട. ഇത് ഞങ്ങൾ ഇന്ന് 4 പേരും കൂടെ ഉണ്ട് എന്ന് മാത്രമല്ല, ഇന്നൊരു കുഞ്ഞു വിരുന്നുകാരനും കൂടെ വരുന്നുണ്ട് ഞങ്ങൾക്ക്, ഒരു കോളേജ് കുമാരൻ. അപ്പം കോളേജ് കുമാരന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് ചോറ്. ചമ്മന്തി, പിന്നെ നമ്മളുടെ fusion അവിയൽ, പിന്നെ ഉപ്പുമാങ്ങയും കണ്ണിമാങ്ങയൊക്കെ ഉണ്ട്. വിരുന്നുകാരൻ എന്താണോ ഇഷ്ടം നോക്കട്ടെ, എന്നിട്ട് കൊടുക്കാം.
കദളിവാഴൻ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ.